പോലീസിലെ ബാഹ്യ സമ്മർദ്ദങ്ങൾ അവസാനിപ്പിക്കാൻ കഴിഞ്ഞുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. നിഷ്പക്ഷമായും നിർഭയമായും പ്രവർത്തിക്കാൻ കഴിയുന്ന രീതിയിൽ പോലീസിനെ മാറ്റിയെന്നും മുഖ്യമന്ത്രി. പോലീസ് പാസിംഗ് ഔട്ട് പരേഡിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
പരിപാലനത്തിൽ രാജ്യത്തിന് മാത്രമല്ല പല നിലകളിൽ ലോകം തന്നെ ശ്രദ്ധിക്കുന്ന രീതിയിലുള്ള മാതൃകാപരമായ നിലയിലേക്ക് കേരള പോലീസിന് ഉയരാൻ കഴിഞ്ഞിട്ടുണ്ട്. പല നിലകളിൽ ലോകം തന്നെ ശ്രദ്ധിക്കുന്ന രീതിയിലുള്ള മാതൃകാപരമായ നിലയിലേക്ക് കേരള പോലീസിന് ഉയരാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പോലീസ് സ്റ്റേഷനുകളുടെ പ്രത്യേകത ഏത് സമയത്തും ഭയരഹിതമായി സ്റ്റേഷനിലേക്ക് കടന്നു ചെല്ലാൻ ഇക്കാലത്ത് കഴിയുന്നു എന്നതാണ്. പരാതി നൽകാൻ സ്റ്റേഷനിലെത്തുന്നവരെ പരിഗണിക്കാതിരിക്കുന്ന നിലയില്ല. പരാതികളുടെ കാര്യം നിരുത്സാഹപ്പെടുത്തുന്ന നിലയുമില്ല. എന്നാൽ ഇത്തരത്തിലുള്ള നിലയായിരുന്നില്ല കുറേ മുൻപ് എന്നത് നമ്മുടെ മനസ്സിൽ വേണം. ഇവിടെ പോലീസിന് മേൽ പല വിധത്തിലുള്ള ബാഹ്യ സമ്മർദ്ദം രൂപപ്പെട്ട കാലമുണ്ടായിരുന്നു. ഇക്കാലം ആ രീതിയിലുള്ള ഒരു സമ്മർദ്ദവും പോലീസിന് മേലുണ്ടാകുന്നില്ല.
PV കുട്ടൻ ചേരുകയാണ്. കുട്ടൻ, പറഞ്ഞോളൂ വിവരങ്ങൾ.
അസിത, കണ്ണൂർ മാങ്ങാട്ടുപറമ്പ് KP battalion ഗ്രൗണ്ടിൽ നടന്ന പോലീസിന്റെ പാസിംഗ് ഔട്ട് പരേഡിൽ അഭിവാദ്യം സ്വീകരിച്ച് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസ് സേനയാണ് കേരള പോലീസ്. ക്രമസമാധാന പരിപാലനത്തിൽ ലോകത്തിന് തന്നെ മാതൃകയാണ് കേരള പോലീസ്. പൊതുജനങ്ങളോട് സൗമ്യമായും കുറ്റവാളികളോട് കർശനമായും ഇടപെടണം. ആ രീതിയിലേക്കായിരിക്കണം പോലീസിന്റെ പ്രവർത്തനങ്ങളെന്നും അദ്ദേഹം പറഞ്ഞു. ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ള നിരവധി പേർ സേനയിലേക്ക് കടന്നു വരുന്നുണ്ട്. കുട്ടികളുടെയും സ്ത്രീകളുടെയും സുരക്ഷ മുൻനിർത്തി ആകണം പോലീസിന്റെ പ്രവർത്തനമെന്നും അദ്ദേഹം പുതിയ അംഗങ്ങളെ ഓർമ്മിപ്പിച്ചു. അതോടൊപ്പം തന്നെ പോലീസിന്റെ പല വിധത്തിലുള്ള ബാഹ്യ സമ്മർദ്ദങ്ങൾ ഉണ്ടായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അത്തരമൊരു സാഹചര്യം പോലീസ് സ്റ്റേഷനുകളിലോ പോലീസ് ഉദ്യോഗസ്ഥർക്കോ നേരിടേണ്ടി വരുന്നില്ല. പോലീസിന് നിഷ്പക്ഷമായും നിർഭയമായും പ്രവർത്തിക്കാനുള്ള സാഹചര്യമാണ് ഇന്നുള്ളതെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. അസിത.
ശരി, PV കുട്ടനാണ് വിവരങ്ങൾ നൽകിയത്.